2024 പുതുവത്സരത്തിൽ കേരളത്തിലെ PSC ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും നല്ലൊരു വർഷമാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് UP school teacher. 2024-ലെ UP school ടീച്ചറിൻ്റെ നോട്ടിഫിക്കേഷൻ 2023 ഡിസംബർ 30-ന് kerala psc ക്ഷണിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് UP school teacher പരീക്ഷയ്ക്ക് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒട്ടേറെ സംശയങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. നോട്ടിഫിക്കേഷന് അവസാന തീയതി 2024 ജനുവരി 31 ആണ്. നമ്മുടെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ 707/2023. 35,600 മുതൽ 75,400 വരെയാണ് UP school ടീച്ചറുടെ സാലറി സ്കെയിൽ. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബേസിക് ക്വാളിഫിക്കേഷനിൽ നമുക്ക് SSLC, +2, അതോടൊപ്പം തന്നെ DLED, DEd or നമുക്ക് പറയാം TTC, പഴയ TTC, ഇതെല്ലാം പ്ലസ് കാറ്റഗറി KTET 1, 2 2 ആണ് UP സ്കൂളിൻ്റെ യോഗ്യതയുള്ളത്. TTCക്കാർക്ക് 1 യോഗ്യത ഉണ്ടെങ്കിലും ഇക്വലൻസി വെച്ചിട്ട് അപ്ലൈ ചെയ്യാവുന്നുള്ളൂ. BEdകാർക്ക് BEd plus എന്തുണ്ട്, ഒരു degree, BEd plus KTET category 2. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ ഉള്ളത്. ഇനി ഏജ് എന്ന് പറയുന്നത് 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള സ്കൂൾ ടീച്ചേഴ്സിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് SC, ST, OBC കാറ്റഗറിക്ക് അതിൻ്റേത് അനുയോജ്യമായിട്ടുള്ള ഏജ് റിലാക്സേഷനുമുണ്ട്. ഇനി ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉദ്യോഗാർത്ഥികളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ഏത് ജില്ലയിലേക്കാണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ഒരു അവലോകനം നടത്തി നോക്കാം. അതിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമുക്ക് തിരുവനന്തപുരം ജില്ല. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ UPSTക്ക് കഴിഞ്ഞ വർഷത്തെ കാറ്റഗറി 2019 നമുക്ക് 517 കാറ്റഗറി നമ്പറിലുള്ള ഈ ഒരു PSC പരീക്ഷയിൽ എത്ര പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്? 8703 അപേക്ഷകരാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിരുന്നത്. അതിൽ നമുക്ക് 7171 പേരാണ് അവസാന ഘട്ടത്തിൽ കൺഫർമേഷൻ നൽകിയത്. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അവിടെ 399 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടത്. അതിൽ നമുക്ക് 261, ആ നിയമനങ്ങളെക്കുറിച്ച് നമ്മൾ വീണ്ടും ഡിസ്കസ് ചെയ്യും. അപ്പോൾ 261 പേർക്ക് നിയമനം ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരം ജില്ലയിൽ എന്തായിരുന്നു ആ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് നോക്കാം. നമുക്ക് 61 അതിൻ്റെ കട്ട് ഓഫ് ആയിട്ടുണ്ടായിരുന്നത്. 8700ഓളം പേരിൽ 400 പേരുടെ ലിസ്റ്റാണ് ഏകദേശം തിരുവനന്തപുരം ജില്ലയിൽ വന്നത്. ഇനി കൊല്ലം ജില്ലയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതും ഏകദേശം തിരുവനന്തപുരത്തിനോട് സമാനമായിട്ടുള്ള ഒരു ആപ്ലിക്കൻസ് ആണ് കൊല്ലം ജില്ലയിൽ ഉണ്ടായിരുന്നത്. 8515 പേരാണ് കൊല്ലം ജില്ലയിലെ ഈ ഒരു അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. എല്ലാവരും തന്നെ കൺഫർമേഷൻ നൽകിയിട്ടില്ല. 7706 പേരാണ് പരീക്ഷ എഴുതിയത്. അതിൽ 394 പേരുടെ മെയിൻ ലിസ്റ്റാണ് PSC publish ചെയ്തത്. അവിടെ 106 പേർക്കാണ് ഇതുവരെ നിയമനം കിട്ടിയത്. അവിടെ കട്ട് ഓഫ് കുറച്ചുകൂടി തിരുവനന്തപുരത്തിന് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ഒരു ഹൈക്ക് ആയിട്ടുള്ള ഒരു കട്ട് ഓഫ് ആയിരുന്നു. 63.33 കൊല്ലം ജില്ലയിലെ കട്ട് ഓഫ് ആയിട്ട് വന്നത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ UP school പരീക്ഷയിൽ എത്ര അപേക്ഷകരുണ്ട് എന്ന് നോക്കുമ്പോൾ നമുക്ക് വളരെ കുറച്ച് അപേക്ഷകരാണ് പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നത്. 2652 പേരാണ്. അപ്പോൾ പത്തനംതിട്ടയുടെ ഒരു പ്രത്യേകത നമുക്കറിയാം. നമുക്ക് ഏറ്റവും കൂടുതൽ റിസർവ് ഫോറസ്റ്റ് ഒക്കെ ഉള്ള ഒരു ജില്ലയാണ്. നമുക്ക് PSCയുടെ ചോദ്യം തന്നെ ഉണ്ട്. അതിലെല്ലാവരും തന്നെ കൺഫർമേഷൻ നൽകിയിട്ടില്ല. നമുക്ക് 2336 പേര് കൺഫർമേഷൻ നൽകി. അതിൽ വളരെ ചെറിയൊരു ലിസ്റ്റാണ് പത്തനംതിട്ട ജില്ലയിൽ 142 പേരാണ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 28 പേർക്ക് ഓൾറെഡി അഡ്വൈസ് വന്നിട്ടുണ്ട്. അതിൽ 55 കട്ട് ഓഫ്. അത്ര വലിയ കട്ട് ഓഫ് അല്ല പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നത്. 55 പത്തനംതിട്ടയിലെ കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. ഇനി ആലപ്പുഴയെ നമ്മളൊന്ന് പരിചയപ്പെടുകയാണെങ്കിൽ ആലപ്പുഴയിൽ ഏകദേശം 3554 പേരാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 3554 പേര് അപേക്ഷകരായിട്ടുണ്ടായിരുന്നു. അതിൽ 3154 പേരാണ് കൺഫർമേഷൻ നൽകിയത്. ആലപ്പുഴയിലും താരതമ്യേന ചെറിയൊരു ലിസ്റ്റാണ് PSC നൽകിയത്. 143 പേരുടെ ലിസ്റ്റിൽ 41 പേർക്ക് അഡ്വൈസ് ലഭിച്ചു. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് ഒന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് 54.67 ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് ഉള്ളത്. അപ്പോൾ കട്ട് ഓഫ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. കട്ട് ഓഫിൽ നമ്മുടെ അന്ന് ആ സമയത്ത് ചോദ്യ പേപ്പർ, ജില്ലയിലുള്ള ആപ്ലിക്കൻസിൻ്റെ എണ്ണം ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്. നമുക്ക് ലേറ്റർ അതിനെക്കുറിച്ച് കട്ട് ഓഫിനെ കുറിച്ചിട്ട് നമ്മുടെ പുതിയ പരീക്ഷയിൽ എന്തായിരിക്കും കട്ട് ഓഫിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. ഇനി കോട്ടയം ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ കോട്ടയം ജില്ലയിൽ ഏകദേശം ആലപ്പുഴയോട് ഏകദേശം കണക്ട് ചെയ്യുന്ന തരത്തിൽ ചെറിയ മാറ്റമുള്ളൂ. 3763 പേര് അപേക്ഷകരുണ്ടായിരുന്നു. അതിൽ 3231 പേരാണ് അതിൽ കൺഫർമേഷൻ കൊടുത്തത്. അവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ 198 പേരുടെ ലിസ്റ്റാണ് മെയിൻ ലിസ്റ്റായിട്ട് PSC publish ചെയ്തത്. അതിൽ 103 പേര് അഡ്വൈസിൽ കോട്ടയം ജില്ലയിലെത്തിയിട്ടുണ്ട്. അതിൽ കട്ട് ഓഫ് നമുക്ക് വന്നത് 55.67 കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ് ഉള്ളത്. ഇനി ഇടുക്കിയിലേക്ക് പോകുമ്പോൾ ഇടുക്കിയുടെ ഭൂപ്രകൃതി ബേസ് ചെയ്തിട്ട് തന്നെ നമുക്കറിയാം 2917 പേരാണ് ഇടുക്കിയിൽ അപ്ലിക്കൻസ് ഉണ്ടായിരുന്നത്. 2609 പേരാണ് ഇതിൽ നമുക്ക് അവസാനത്തിൽ കൺഫർമേഷൻ പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ നൽകിയത്. എല്ലാവരും പരീക്ഷ എഴുതണം എന്നില്ല, എങ്കിലും നിങ്ങൾ ഓർത്തു വെക്കുക. അതിൽ നമുക്ക് 286 പേരുടെ മെയിൻ ലിസ്റ്റിൽ, പക്ഷേ താരതമ്യേന ഇടുക്കി ജില്ലയിൽ മെയിൻ ലിസ്റ്റ് ആലപ്പുഴേനൊക്കെ അപേക്ഷിച്ച് കുറച്ച് വലിയ മെയിൻ ലിസ്റ്റ് ആണെങ്കിൽ പോലും അവിടെ നിയമനം കുറവാണ്. അവിടെ 42 പേർക്കാണ് ഇതുവരെ അഡ്വൈസ് ലഭിച്ചത്. 50.33 ഇടുക്കിയിലെ കട്ട് ഓഫ് ആയിട്ട് വന്നത്. അവിടെയും കുറച്ച് കട്ട് ഓഫിൽ ഏകദേശം തിരുവനന്തപുരത്തെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ 11 മാർക്കോളം ഡിഫറൻസ് ഇടുക്കി ജില്ലയിലെ കട്ട് ഓഫിലുണ്ട്.
നേരെ നെക്സ്റ്റ് നമുക്ക് എറണാകുളം ജില്ലയിലെ UP school ടീച്ചറുടെ അപേക്ഷകരൊന്ന് നോക്കാം. 7262 പേരാണ് എറണാകുളം ജില്ലയിൽ അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. അതിൽ നമുക്ക് 6338 പേര് അതിൽ കൺഫർമേഷൻ നൽകി. കുറച്ച് വലിയൊരു ലിസ്റ്റ് അല്ല എറണാകുളം ജില്ലയിൽ വന്ന് 292 പേരുടെ ലിസ്റ്റിൽ 126 പേർക്ക് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നിയമനത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ കട്ട് ഓഫ് എറണാകുളം ജില്ലയിലെ കട്ട് ഓഫ് വന്നത് 61.33. ഇനി നേരെ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ 7616 പേരാണ് തൃശ്ശൂരിൽ അപേക്ഷകരായിട്ടുള്ളത്. അതിൽ 6597 പേര് കൺഫർമേഷൻ നൽകി, പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകിയത്. 300 പേരുടെ ലിസ്റ്റാണ് തൃശ്ശൂർ ജില്ലയിലുണ്ടായിരുന്നത്. അതിൽ നമുക്ക് 162 പേർക്ക് ഓൾമോസ്റ്റ് അപ്പോയിൻമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതിലും തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലും സെയിം കട്ട് ഓഫ് ആണ്, 61.33. അതിലേക്ക് നെക്സ്റ്റ് പാലക്കാട് ജില്ലയിലേക്ക് നമ്മൾ വരുമ്പോൾ പാലക്കാട് ഏകദേശം 10,000ഓളം, അതായത് 9,166 പേര് അപേക്ഷകരായിട്ടുണ്ട്. അതിൽ 8,321 പേര് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തു. അതിൽ കുറച്ച് താരതമ്യേന വലിയൊരു ലിസ്റ്റാണ് പാലക്കാട് ജില്ലയിലുള്ളത്. അതിൽ 430 പേരുടെ മെയിൻ ലിസ്റ്റിൽ 152 പേര് ഏകദേശം നിയമനത്തിലേക്ക് വന്നു. 60.33 പാലക്കാട് ജില്ലയിൽ എന്നുള്ളത് കട്ട് ഓഫ് ഉള്ളത്. നേരെ മറിച്ച് നമുക്ക് MALAPPURAM ജില്ലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജില്ല. MALAPPURAM ജില്ലയാണ് UP school teacher പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ള ഏറ്റവും വലിയ ലിസ്റ്റ് ഇടുന്ന MALAPPURAM ജില്ലയിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. MALAPPURAM ജില്ലയിൽ നമ്മൾ അപ്ലിക്കേഷൻ നൽകുമ്പോൾ വളരെ കെയർ ചെയ്യേണ്ട ഒരു ഘടകം MALAPPURAM ജില്ലയിലുണ്ട്. അതിൽ 23,440 പേരാണ് MALAPPURAM ജില്ലയിൽ PSCയിലെ UP school ടീച്ചറിൽ അപേക്ഷകരായിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. അതിൽ ഏകദേശം 1,500ഓളം പേര് കുറഞ്ഞിട്ട് 21,570 പേരാണ് MALAPPURAM ജില്ലയിൽ കൺഫർമേഷൻ നൽകിയത്. 1007 പേരുടെ മെയിൻ ലിസ്റ്റാണ് ഉണ്ടായിരുന്നത്. അതിൽ 265 പേര് ഇപ്പോൾ കുറച്ച് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് പേർ കൂടി അവിടെ അഡ്വൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഉണ്ടാവും. ഓൾമോസ്റ്റ് 300ഓളം അപേക്ഷകർ നമ്മുടെ മെയിൻ ലിസ്റ്റ് കാൻഡിഡേറ്റ്സിന് അവിടെ അഡ്വൈസ് നൽകി ലഭിച്ചിട്ടുണ്ട്. അതിൽ 62 MALAPPURAM ജില്ലയിൽ കട്ട് ഓഫ് ആയിട്ട് വന്നത്. ഇനി കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോൾ താരതമ്യേന MALAPPURAM ജില്ലയുടെ പകുതിയോളം കോഴിക്കോട് ജില്ലയിലെ അപേക്ഷകരുണ്ട്. 10,937 പേര് അപേക്ഷകരായിട്ടുള്ളതിൽ 9,861 പേരാണ് അതിൽ കൺഫർമേഷൻ നൽകിയത്. കോഴിക്കോട് ജില്ലയിൽ നമുക്ക് ഉണ്ടായിരുന്ന ഏകദേശം കോഴിക്കോട് ജില്ലയിൽ 683 പേരുടെ ഒരു ലിസ്റ്റാണുള്ളത്. 276 പേർക്ക് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുണ്ട്. ആ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 66 കട്ട് ഓഫ് മാർക്ക് ഉണ്ടായിരുന്നത്. വയനാട് ജില്ലയിലേക്ക് വരുമ്പോൾ താരതമ്യേന വയനാട് ജില്ലയിൽ ചെറിയ ലിസ്റ്റ് വരുന്ന ഒരു ജില്ലയാണ്, പക്ഷേ താരതമ്യേന ഒരു നല്ലൊരു ലിസ്റ്റാണ് വയനാട് ജില്ലയിൽ വന്നത്. നിയമനം കുറവാണ്. 3521 പേര് അപേക്ഷകരായിട്ടുണ്ട്. അതിൽ 3223 പേര് അതിൽ കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. ഇനി വയനാട് ജില്ലയിൽ 298 പേരുടെ താരതമ്യേന നമ്മൾ ചില എറണാകുളം പോലെയുള്ള ജില്ലേനൊക്കെ നമ്മൾ ബേസ് ചെയ്യുമ്പോൾ, തൃശ്ശൂരിനെ പോലെയൊക്കെയുള്ള ജില്ലേനെ ബേസ് ചെയ്യുമ്പോൾ വയനാട് ജില്ലയിൽ കുറച്ചുകൂടി നല്ലൊരു ലിസ്റ്റാണ് ഇട്ടത്. 298 പേരുടെ ഒരു ലിസ്റ്റിൽ 54 പേർക്കാണ് നിയമനം ലഭിച്ചത്. താരതമ്യേന വളരെ കുറഞ്ഞ കട്ട് ഓഫാണ് അവിടെയുള്ളത്. 53.33 വയനാട് ജില്ലയിലെ കട്ട് ഓഫ് ആയിട്ട് വന്നത്. കണ്ണൂർ ജില്ലയിൽ 8306 പേര് കണ്ണൂർ ജില്ലയിലെ അപേക്ഷകരായിട്ടുള്ളതിൽ 7396 പേര് അതിൽ കൺഫർമേഷൻ നൽകി. 300 പേരുടെ ചെറിയ ലിസ്റ്റാണ് കണ്ണൂർ ഇട്ടത്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫിലും അത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അത് 65 അവിടെ കട്ട് ഓഫ്. ഏകദേശം 126 അഡ്വൈസ് അവിടെ നമുക്ക് കണ്ണൂർ പോയിട്ടുണ്ട്. ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് വരുമ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയിൽ അപ്ലൈ ചെയ്യണോ, UPSTയിൽ കാസർഗോഡ് അപ്ലൈ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാസർഗോഡ് ജില്ലയുടെ ഒരു സ്റ്റാറ്റസ് നമുക്കൊന്ന് നോക്കാം. 6878 പേര് അപേക്ഷകരായിട്ടുള്ള കാസർഗോഡ് ജില്ലയിൽ 6399 പേര് പരീക്ഷയിൽ കൺഫർമേഷൻ നൽകിയപ്പോൾ 384 പേരുടെ താരതമ്യേന നല്ലൊരു ലിസ്റ്റാണ് അവിടെ ഇട്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിയമന നിലയിൽ 284 പേര് അവിടെ കാസർഗോഡ് ജില്ലയിൽ അപ്പോയിന്റ്മെന്റിലേക്ക് വന്നു. 61.67 കാസർഗോഡ് ജില്ലയിലെ കട്ട് ഓഫ് ഉള്ളത്. അപ്പൊ നമ്മൾ PSCയുടെ 14 ജില്ലയിലെയും കഴിഞ്ഞ വർഷത്തെ ഒരു സ്റ്റാറ്റസ് ആണ് നമ്മളൊന്ന് പരിചയപ്പെട്ടത്. അപ്പൊ നിങ്ങളുടെ പഠനം അതിനനുസരിച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുക. നമുക്ക് ഒരു ജില്ലയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് ലിസ്റ്റിൽ വരാതിരിക്കുന്നേക്കാളും എത്രയോ നല്ലതാണ് മറ്റൊരു ജില്ലയിൽ നമുക്ക് ജോലി കിട്ടുന്നത്. എന്നാലും അവിടെ വളരെ ശ്രദ്ധയോടെ മാത്രമേ ജില്ല ഇന്റർ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. ആദ്യത്തെ ചിന്ത നമുക്ക് നല്ല രീതിയിൽ പഠിക്കണം എന്നുള്ള ചിന്തയാണ്. പഠിക്കാൻ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾക്കറിയാം. അതിൽ കോച്ചിങ് സെന്ററുകളിൽ എയ്സിൽ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷനുകളൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾ നോക്കുക, അതിൽ റാങ്ക് ഫയലുകളും SCERT വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് SCERT. ഇപ്പം നമ്മൾ 14 ജില്ലകളെ കുറിച്ചിട്ടും ഒരു വിശകലനം ചെയ്യുമ്പോൾ കഴിഞ്ഞ 14 ജില്ലകളിലും ഏറ്റവും 14 ജില്ലയിൽ തിരുവനന്തപുരവും കൊല്ലം ജില്ലയിലും നമുക്ക് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ള 12 ജില്ലകളിലും നമുക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ആ റിസൾട്ടിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കൂ, അതുണ്ട് അവിടെ. ഇനി നമുക്ക് നിയമന നിലയിലെ വളരെ പ്രധാനപ്പെട്ട ചില വിശകലനം കൂടി നടത്താം. അതിൽ 14 ജില്ലയിലെയും അഡ്വൈസ് നിലയിലേക്ക് നമ്മൾ പോകുമ്പോൾ നേരിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വരുത്തുന്നതിന് 14 ജില്ലയിലും അഡ്വൈസ് നിലയിൽ നമുക്ക് ആ ഏറ്റവും കൂടുതൽ അഡ്വൈസ് വന്നത് കാസർഗോഡ് ജില്ലയിലാണ്. 284 പേര്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ എത്ര പേരാണ് മെയിൻ ലിസ്റ്റിലൊക്കെ നമുക്ക് നേരത്തെ സ്ക്രീനിൽ കാണാൻ പറ്റും. ഇപ്പൊ നമുക്ക് അഡ്വൈസ് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയത് കാസർഗോഡ് 284 പേര്. അതിൽ ഓപ്പൺ കാറ്റഗറി 209 വരെയുള്ള ജനറലിന് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഈഴവയിൽ നമുക്ക് OCക്ക് ഉള്ളിലാണ്, വിത്തിൻ OCയിലാണ് നമുക്ക് 209-ന് താഴെയാണ്. ഈഴവയിൽ 206 അഡ്വൈസ് വന്നത്. ഇനി SC ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ 19ാമത്തെ SC വരെ ജോലിയിലെത്തിയിട്ടുണ്ട്. STയിലാണെങ്കിൽ സപ്ലിമെന്ററിയിൽ 7ാമത് വരെയുണ്ട്. മുസ്ലിംസ് കാസർഗോഡിൽ നമുക്ക് സപ്ലിമെന്ററിയിൽ 4 വരെ അത് പോയിട്ടുണ്ട്. അതേപോലെ OBCയിൽ വിത്തിൻ 208 വരെ വിത്തിൻ OCയിൽ നമുക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് കോ ഉള്ളത്. ഇനി കോഴിക്കോട് ജില്ലയിലാണ് രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയത്, നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ്. അതിൽ 276 പേരുടെ അഡ്വൈസ് ആണ് കോഴിക്കോട് ജില്ലയിൽ പോയത്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നമുക്ക് ജനറൽ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിന് 221 വരെയാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. അതിൽ ഈഴവ 222 വരെ എത്തിയിട്ടുണ്ട്. SC സപ്ലിമെന്ററിയിൽ 17 വരെ കോഴിക്കോട് പോയിട്ടുണ്ട്. ഇനി ST supplementary 5 വരെയും അതേപോലെ കോഴിക്കോട് മുസ്ലിംസ് മെയിൻ ലിസ്റ്റിലുള്ള 225ാമത്തെ മുസ്ലിമാണ് എത്തിയത്. ആൻഡ് OBCയിലാണെങ്കിൽ 229 വരെ എത്തിയിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് അഡ്വൈസ് നടന്നത് MALAPPURAM ജില്ലയിലാണ്. അവിടെ നമുക്ക് 265 പേര് +3 ഉണ്ട്. ഇനി ഈ ഒരു ഞാനിപ്പോൾ ഈ ഒരു ലിസ്റ്റ് പറയുമ്പോൾ നമുക്ക് ഏകദേശം 21ഓളം സ്റ്റുഡൻസിന് വീണ്ടും അഡ്വൈസ് പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ MALAPPURAM ജില്ലയിൽ ഏകദേശം 290ഓളം അഡ്വൈസ് എത്തിയിട്ടുണ്ട്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ 205 വരെ ഏകദേശം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് പറയുകയാണെങ്കിൽ 221 വരെ ഓപ്പൺ കാറ്റഗറിയിൽ എത്തിയിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈഴവയിലാണെങ്കിൽ ഏകദേശം അതേപോലെ 225ഓളം എത്തിയിട്ടുണ്ടാവും. അതിൽ SCയിൽ 829 വരെ, 820 ഇതിൽ കൊടുത്തത്, അതിൽ കൂടുതൽ SC എത്തിയിട്ടുണ്ട്. ST ആണെങ്കിൽ സപ്ലിമെന്ററിയിൽ 8 വരെ ഉണ്ട്. മുസ്ലിംസ് ആണെങ്കിൽ 211 ഇതിലുള്ളത്. കുറച്ചുകൂടി അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന് കൂടുതൽ ഏകദേശം 222 ആ ഒരു റേഞ്ചിലൊക്കെ മുസ്ലിംസ് അവിടെ അഡ്വൈസ് എത്തിയിട്ടുണ്ടാവും. ഓക്കെ, അതിൽ OBC ആണെങ്കിൽ 226 വരെ അഡ്വൈസ് ഉണ്ട്. അപ്പോൾ പുതിയ അഡ്വൈസ് വന്നതോടുകൂടി ചെറിയൊരു മാറ്റങ്ങൾ MALAPPURAM ജില്ലയിൽ നമുക്ക് കാണാം. തിരുവനന്തപുരത്താണ് അടുത്തത് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയി 261. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ 207 വരെ ഉണ്ട്. Then ഈഴവയിൽ 218 വരെ, സപ്ലിമെന്ററി ലിസ്റ്റ് SCയിൽ 13 വരെ സപ്ലിമെന്ററിയിൽ തിരുവനന്തപുരം ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ST ആണെങ്കിൽ അതേപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ 6 വരെ, മുസ്ലിം ആണെങ്കിൽ 301 OBCയിൽ 216 തിരുവനന്തപുരം ജില്ലയിലുണ്ട്. Then മൂന്നാമതായിട്ട് അഡ്വൈസ് നടന്നത് തൃശ്ശൂർ ജില്ലയാണ്. മുസ്ലിംസിനൊക്കെ തൃശ്ശൂരിൽ കുറച്ചുകൂടി എന്നിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ജില്ലയാണ്. 162 അഡ്വൈസാണ് പോയത്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നമുക്ക് 126 വരെയും ഈഴവയിൽ 140 വരെയും SC അവിടെ സപ്ലിമെന്ററി SC ST ഏകദേശം എല്ലാ ജില്ലയിലും സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് നമുക്ക് നിയമനം ഉറപ്പാണ്. അതുകൊണ്ട് ആ ഒരു കാറ്റഗറി ഓർത്ത് വെക്കുക. അതിൽ SCയിൽ നമുക്ക് തൃശ്ശൂരിൽ SCയിൽ സപ്ലിമെന്ററി 4 വരെയുണ്ട്, STയിലും 4 വരെയുണ്ട്. മുസ്ലിം 214 വരെയുള്ള മുസ്ലിംസിന് അപ്പോയിന്റ്മെന്റ് ആയിട്ടുണ്ട്. 162 പേരെ നിയമിച്ചപ്പോൾ 214 പേര് കുറച്ചുകൂടി ഹൈയിൽ പോകുന്നതാണ്. OBCയിൽ അവിടെ 123 എത്തിയിട്ടുള്ളൂ. അതായത് OCന്റെ അതേ ഒരു കാറ്റഗറിയിൽ മാത്രമേ അവിടെ തൃശ്ശൂരിലെ OBCക്ക് ആ ഒരു ചാൻസ് വന്നത്. പാലക്കാട് ജില്ലയിലാണെങ്കിൽ 152 പേരുടെ അഡ്വൈസിൽ 115 ഓപ്പണിൽ, ഈഴവയിൽ 155ഉം SCയിൽ 305ഉം സപ്ലിമെന്ററിയിൽ STയിൽ 4 വരെ പോയിട്ടുണ്ട്. മുസ്ലിം പാലക്കാട് ജില്ലയിൽ മുസ്ലിം പോയത് നമുക്ക് പാലക്കാട് ജില്ലയിൽ 131 വരെയാണ്. അതിൽ OBCയിൽ അതേപോലെ നമുക്ക് OBCയിൽ 129 വരെയാണ് പാലക്കാട് ജില്ലയിലുള്ളത്. അടുത്ത നമ്മൾ എറണാകുളം ജില്ലയിലേക്ക് നോക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ 126, അതിൽ ഓപ്പണിൽ 97 വരെ വന്നുള്ളൂ. അതേപോലെ ഈഴവയിൽ 108 വരെയും STയിൽ 202, സപ്ലിമെന്ററിയിൽ SCയിൽ 262 കേട്ടോ. എറണാകുളം ജില്ലയിൽ 262, ST ആണെങ്കിൽ സപ്ലിമെന്ററി 3ഉം മുസ്ലിം 120 വരെയാണ്. അതേപോലെ OBCയിൽ 97 വരെയാണ് എറണാകുളം ജില്ലയിൽ വന്നിട്ടുള്ളത്. അതേപോലെ കണ്ണൂർ ജില്ലയിലേക്ക് 126 പേരിൽ OCയിൽ 88 പേരും അതേപോലെ ഈഴവയിൽ 90 പേരും SC 132 വരെ എത്തിയുള്ളൂ. അതേപോലെ സപ്ലിമെന്ററിയിൽ 5 വരെ എന്നുണ്ട് ST Kannur ജില്ലയിൽ പോയിട്ടുണ്ട്. അതേപോലെ മുസ്ലിം 258 വരെ എത്തിയിട്ടുണ്ട്. Then അതിൽ OBC 75 within OCയിൽ മാത്രമേ കണ്ണൂർ ജില്ലയിൽ എത്തിയിട്ടുള്ളൂ. കൊല്ലം ജില്ലയിൽ 106-ല് 72 പേര് ഓപ്പൺ കാറ്റഗറിയിലും 73 ഈഴവ 73-ാമത്തെ റാങ്കുകാരനാണ്. അതിൽ SC ആണെങ്കിൽ സപ്ലിമെന്ററിയിൽ 6 വരെ പോയിട്ടുണ്ട്. ST ആണെങ്കിൽ സപ്ലിമെന്ററി 2 വരെ. ടോട്ടൽ മുസ്ലിംസ് 176ഉം അതിൽ OBC OCക്ക് താഴെ മാത്രമേ എത്തിയിട്ടുള്ളൂ. അതേപോലെ നമുക്ക് കൊല്ലം ജില്ല പറഞ്ഞു. ആലപ്പുഴ ജില്ലയിൽ 103-ല് 72, 73, അതിൽ SC നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് എങ്ങനെയാണിത് പോകുന്നതെന്ന്. അപ്പോൾ അതിൽ കറക്റ്റ് നോക്കിയാൽ അറിയാം സപ്ലിമെന്ററി 6 വരെ പോയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ സപ്ലിമെന്ററി 6 വരെ പോയിട്ടുണ്ട്. അതേപോലെ മുസ്ലിം 176 വരെ ആലപ്പുഴ ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഇനി കോട്ടയം വയനാട് ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ 54 അഡ്വൈസിൽ 35, 50, 171 സപ്ലിമെന്ററിയിൽ 1 ST പോയിട്ടുണ്ട്. അതേപോലെ 36 മുസ്ലിം എത്തിയത്. OBCയിൽ 38 വരെയാണ് എത്തിയത്. ഇടുക്കി ജില്ലയിൽ 42 അഡ്വൈസിൽ 24, 33, SCയിൽ 91 വരെ എത്തിയിട്ടുണ്ട്. അതിൽ അതേപോലെ മുസ്ലിം 44 വരെ ഇടുക്കിയിൽ എത്തിയിട്ടുള്ളൂ. Then OBCയിൽ 39 വരെയാണ് ഉള്ളത്. ഏറ്റവും കുറച്ച് അഡ്വൈസ് നടന്നത് പത്തനംതിട്ടയിലാണ്. 28 പേരുടെ അഡ്വൈസിൽ 13 പേര് OCയിലും ഇഴവയിൽ 20ഉം SC സപ്ലിമെന്ററിയിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ മുസ്ലിം 72-ലാണ് പത്തനംതിട്ട ജില്ലയിലെത്തിയത്. അത് 41 OPCയിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നിയമന ഓരോ ജില്ലയിലും പോകുന്നത് നമുക്കറിയാം. ഇതന്നെ ആവണമെന്നില്ല അടുത്ത വർഷം നമുക്ക് 2026-ലും 27-ലും 28-ലാണ് ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി ഉണ്ടാവുക. ആ സമയത്ത് നമുക്ക് റിട്ടയർമെന്റിന്റെ ആ ഒരു കൂടുതലുണ്ട്. മാത്രമല്ല അവിടെ സ്റ്റാഫ് ഫിക്സേഷനും കൂടി നടക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പോസ്റ്റിങ്ങിന് എന്തുണ്ട്, പോസിബിലിറ്റി ഉണ്ട്. എല്ലാ ജില്ലയിലും കുറച്ചുകൂടി പോസ്റ്റിങ്ങിന് പോസിബിലിറ്റി ഉണ്ട്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് അഡ്വൈസിന്റെ ഒരു ചാർട്ട് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിൽ സ്ക്രീനിൽ കാണാം. അതിൽ കാസർഗോഡ്, കോഴിക്കോട്, Malappuram, Thiruvananthapuram, Thrissur, Palakkad, Ernakulam, Kannur, അതേപോലെ കൊല്ലം, ആലപ്പുഴ, വയനാട്, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ഈ ഒരു ഓർഡറിൽ ഒരു ഹൈറാർക്കിക്കലായിട്ട് നമ്മളൊരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇനി ഏറ്റവും കൂടുതൽ നിയമനം നേടി നടന്ന ജില്ല ഒറ്റ നോട്ടത്തിൽ 4 ജില്ലകളെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ കാസർഗോഡിൽ 284-ഉം അതിൽ കോഴിക്കോട് ജില്ല 276-ഉം Malappuram ജില്ലയിൽ 265 നിയമനം, ചെറിയ മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടാവും. അതിൽ തിരുവനന്തപുരം ജില്ലയിൽ 261. ഇതാണ് ഏറ്റവും നിയമനം നടന്ന 4 ജില്ലകളുടെ പ്രത്യേകത സ്ക്രീനിൽ കാണാം. ഏറ്റവും കുറവ് നിയമനം നടന്ന ജില്ലകളിൽ ഏറ്റവും കുറവ് നിയമനം നടന്ന ജില്ലയിൽ വയനാട് ജില്ലയിൽ 54-ഉം കോട്ടയത്ത് 42-ഉം ഇടുക്കിയിൽ 42, പത്തനംതിട്ടയിൽ 28. ഇവിടെയാണ് ഏറ്റവും കുറച്ച നിയമനം നടന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു UPS school teacher നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള ഒരു ധാരണയും ഓരോ ജില്ലയിൽ നടന്ന നിയമനങ്ങളെ കുറിച്ചുള്ള ഒരു ധാരണയും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പഠനം തന്നെയാണ് റിസൾട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമുള്ളത്. ജില്ല നമുക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. സാധാരണ ഏറ്റവും നല്ലത് സ്വന്തം ജില്ലയിൽ തന്നെ അപ്ലൈ ചെയ്ത് ഏറ്റവും നല്ല ഹൈക്കായിട്ട് പഠിക്കുന്നതാണ് റിസൾട്ടിന് ഏറ്റവും നല്ലത്. ഇനി നമ്മുടെ റേഞ്ച് പരിശോധിക്കുക. നിങ്ങൾ കറക്റ്റ് നല്ല റേഞ്ചിൽ വരുന്നുണ്ടെങ്കിൽ ഏത് ജില്ലയിൽ അപേക്ഷിച്ചാലും മതിയാവും. ഇനി വളരെ റേഞ്ച് കുറവാണ് എങ്കിൽ മാത്രം ജില്ല മാറ്റി അപേക്ഷിക്കുക. ഏത് ജില്ല മാറ്റി അപേക്ഷിച്ചാലും നമുക്ക് എത്ര അപ്ലിക്കൻസ് ആണ് ആ ജില്ലയിലേക്ക് വരുന്നത് എന്നോ ചോദ്യ പേപ്പർ ഏത് തരത്തിലുള്ളതാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് കട്ട് ഓഫ് ഉണ്ടാവുക. എപ്പോഴും ഓർത്ത് വെക്കുക. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കട്ട് ഓഫിനനുസരിച്ചിട്ടാണ് എന്തുണ്ടാവുക ഈ റിസൾട്ടുകളെല്ലാം ഉള്ളത്. ആപ്ലിക്കൻസിന്റെ എണ്ണത്തിന് പ്രസക്തിയില്ല, നമ്മുടെ പ്രവർത്തികൾക്കാണ് ഏറ്റവും പ്രസക്തിയുള്ളത്. അപ്പൊ നിങ്ങൾ എപ്പോഴും നല്ല രീതിയിൽ പഠനം സെറ്റ് ചെയ്യുക. ഇംഗ്ലീഷിലും സൈക്കോളജിയിലും മലയാളത്തിലും അതേപോലെ മാത്സിലും ബേസിക് നോളജിൽ ഏറ്റവും കൂടുതൽ നല്ല കരുത്ത് നമ്മൾ നേടിയിട്ട് GKയും സയൻസിലും നമുക്ക് മറ്റുള്ളവരെ ഒരിക്കലും മറ്റുള്ളവർ നമ്മളെ മറികടക്കാത്ത രീതിയിലുള്ള പഠനം സെറ്റ് ചെയ്ത ആർക്കും ഈ UP school പരീക്ഷയിൽ റിസൾട്ട് സാധ്യമാണ്. നല്ല രീതിയിൽ പഠിക്കുക. ആ ഒരു പഠനത്തിൽ നല്ല കൈത്താങ്ങാകുന്ന മികച്ച സെന്ററുകളിൽ നിങ്ങൾ പഠനം നടത്തുക. എയ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Thank you.